ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫീഡിങ് നൈറ്റിയും അതേപോലെ ഫിഫ്റ്റി ഫോറിൽ വരുന്ന നൈറ്റീസ്, പിന്നെ നെക്കിന് എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന നൈറ്റീസുമായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അധികം ലോങ് അല്ല, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല നല്ല ഐറ്റംസ് ആണ്. ഫീഡിങ് നൈറ്റീസ് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. വളരെ ചീപ്പ് റേറ്റിലാണ് ഫീഡിങ് നൈറ്റിയൊക്കെ തരുന്നത്. അതേപോലെ ഫിഫ്റ്റി ഫോറിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ഉണ്ട്. പിന്നെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന നൈറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ ഷോപ്പിൻ്റെ പേര് വരുന്നത്. പിന്നെ വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ സ്റ്റാൻഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ വന്ദന ഹോട്ടൽ അവരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ ഇതിൽ വിളി വിളിച്ച് വരിക. നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ സെൻട്രലായിട്ടോ അല്ലെങ്കിൽ കുറച്ച് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്പർ വരിക. അപ്പോൾ ഒന്ന് ഫുൾ സ്ക്രീനിൽ കാണുക. ഈ സ്ട്രൈറ്റ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കാരണം ഇന്നലെ വൈഡ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഫുൾ വ്യൂ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കും ആ ഒരു ഫീൽ വന്നിരുന്നു, ഫുള്ളായിട്ടുള്ള നൈറ്റിയുടെ ഡിസൈനൊന്നും കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സ്ട്രൈറ്റ് വീഡിയോയിൽ നമ്പർ കാണണമെങ്കിൽ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ ഫുള്ളായിട്ട് കാണും. രണ്ട് മിനിറ്റ് കഴിഞ്ഞായിരിക്കാം ചിലപ്പോൾ നമ്പർ ഇടുക. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾ സബ് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇൻഷാല്ല ആദ്യമേ പങ്കെടുക്കുന്നവർക്കൊക്കെ, ഗിവേയിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഗിവേ ആണ് നെക്സ്റ്റ് വരുന്നത്. കാരണം നാലോ നാലിൽ കൂടുതലോ ഗിവേയിൽ പങ്കെടുത്തവർക്കുള്ള നെക്സ്റ്റ് വരുന്ന ഗിവ് അങ്ങനെയുള്ളൊരു ഗിവ് ആണ്. അപ്പോൾ അവർക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വീഡിയോ ഒക്കെ പരമാവധി കാണുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പരമാവധി ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ നെക്ക് വർക്കിൻ്റെ ഓൾറെഡി ഞങ്ങൾ വീഡിയോ ചെയ്തത് കൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിവർത്തി കാണിക്കുന്നില്ല. ജസ്റ്റ് ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ബാക്കിയുള്ള പീസൊക്കെ നിവർത്തി കാണിക്കാം. ഒരുപാട് പീസുണ്ട്. പിന്നെ ഹരീഷ് കുമാറിൻ്റെ കൈകടയും അതെല്ലാം കൊണ്ടാണ് പിന്നെ ലോങ്ങും ആയി പോകും വീഡിയോ. അപ്പോൾ കറക്റ്റ് the design മനസ്സിലായിക്കോളൂ. അപ്പോൾ ആദ്യത്തെ പീസ് ഒക്കെ മെറൂൺ കളറാണ്. ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ് കാണി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എംബ്രോയ്ഡറി ഡിസൈനാണ്, നല്ല പക്കാ ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഒരു പീസാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയുടെ തോതിലും തരും. കറക്റ്റ് പ്രൈസ് മനസ്സിലാക്കുക. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഒരു പീസാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ തന്നെ കുറഞ്ഞ റേറ്റിൻ്റെ എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളത് ഇന്നലെ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്ക് ഓർമ്മയില്ല, കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒക്കെ ചെയ്തിരുന്നു. ഇത് വേറെയാണ് ഐറ്റം. ഐറ്റംസ് ഒരുപാട് റേറ്റിൻ്റെ അവൈലബിൾ ആണ്. നൈറ്റി തന്നെ എൺപത് രൂപ മുതൽ നൈറ്റീസ് അവൈലബിൾ ആണ്. രണ്ടായിരം രൂപയുടെ വരെ നൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പം എല്ലാം ഒന്ന് തന്നെയാണെന്ന് വിചാരിക്കരുത്, കാരണം നൈറ്റീസ് പല റേറ്റിൻ്റെയും അവൈലബിൾ ആണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക.
വാട്സപ്പിൽ ഒന്ന് അയച്ചു തരിക. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് കേൾക്കുക. അപ്പോൾ ഇത് ഓൾറെഡി കാണിച്ച ഐറ്റംസ് ആയതുകൊണ്ടാണ് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. പിന്നെ വീഡിയോ ലോങ് ആയി പോകുന്നതും കൊണ്ടാണ്. ഓക്കെ, നല്ലൊരു നേവി ബ്ലൂ. അപ്പോൾ സൈസ് മറക്കണ്ട, ഫിഫ്റ്റി സിക്സ് ആണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ്. ഫിഫ്റ്റി സിക്സും അതേപോലെ നോർമൽ നൈറ്റി ഫിഫ്റ്റി ഫോറും ഉണ്ട്. ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അമ്പത്തി ആറ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ചാണ് കൈ ഇറക്കം വരുന്നത്. കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. നന്ന ഷോർട്ടല്ല. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് പൗസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. അപ്പോൾ ഇത്രയും പീസാണ് എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ഐറ്റംസ് ആയിരുന്നു. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് പത്ത് പീസ് എടുക്കുമ്പോഴുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ കുറച്ച് പീസും കൂടി അവൈലബിൾ ആണ്. ഇത് ഒരു പീസിന് ഇരുന്നൂറ്റി നാൽപ്പതും പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ രൂപയുടെ ഐറ്റംസ് ആണ്. പക്ഷേ അത് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കുറച്ച് ഫീഡിങ് നൈറ്റീസ് പരിചയപ്പെടുത്താം. നല്ല ക്വാളിറ്റിയുള്ള ഫീഡിങ് നൈറ്റീസാണ്. ഇത് ലെങ്ത്ത് വരുന്നത് fifty five, fifty four, fifty ഫൈവിൻ്റെ അത്ര ലെങ്ത്ത് വരും. ഓക്കെ, പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ സിബ് ഇതാ രണ്ട് സൈഡ് ഇതേപോലെയാണ് സിബ് വരുന്നത്. ഫീഡിങ്ങിനായിട്ടുള്ള സിബാണ്, രണ്ട് സൈഡും വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് കൈമുട്ടിൻ്റെ ആ ഒരു സൈസായി വരും. പതിനാലാണ് സ്ലീവ് വരുന്നത്, കൈമുട്ട് വരെ വരുന്നുള്ളൂ, ഓവർ സ്ലീവ് ഇല്ല. പിന്നെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ തന്നെയാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഇതാ ഇതേപോലെയാണ് വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. കളേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതാ നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ല നല്ല കളർ ചാർട്ടുകളാണ്, എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു മെറൂണ്, നല്ല നല്ല ഐറ്റംസാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഓൺലി ടു ഫോർട്ടി റുപ്പീസേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. ഇതാ ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്, കാരണം ഫിഫ്റ്റി ഫോറിൽ ഒരുപാട് പീസ് നിവർത്തി കാണിക്കാനുണ്ട്. ഇതൊക്കെ ഒരേ ഡിസൈൻ തന്നെയാണ്, കളർ ചേഞ്ച് എന്നേ ഉള്ളൂ. ഫീഡിങ് നൈറ്റിയാണ്, കറക്റ്റ് ശ്രദ്ധിക്കുക. അമ്പത്തഞ്ച് അമ്പത്താറിൻ്റെ അടുത്ത് ലെങ്ത്ത് വരും. പിന്നെ ചെസ്റ്റ് അളവ് നാൽപ്പത്താറ് നാൽപ്പത്തേഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്, പതിനാല് കൈയിറക്കമാണ് വരുന്നത്. അപ്പോൾ ഓരോ പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കാം. ഇത് വേറൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള അമ്മമാരും ഉമ്മമാരൊക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. വളരെ ചീപ്പ് റേറ്റ് ആണ്, കാരണം ത്രീ ഹൺഡ്രഡ് അബോവ് ആണ് മാർക്കറ്റിൽ ഇതിനൊക്കെയുള്ള റേറ്റ്. അപ്പോൾ ഇത് വെറും നിങ്ങൾക്ക് ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലോ കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. ടു നയൻറ്റി ത്രീ നയൻറ്റിക്കൊക്കെ നിങ്ങൾക്ക് കൂളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ അവരൊന്ന് പ്രത്യേകം പറയുക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒക്കെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. ആദ്യം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആവും.
കാരണം മാക്സിമം രാത്രി തന്നെ ഓർഡർ തരിക. രാവിലെ ആകുമ്പോഴത്തേക്കും ഒരുവിധമൊക്കെ സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ബൾക്കായിട്ടൊക്കെ ഓർഡർ തരുന്നത് കൊണ്ടാണ്. പിന്നെ ഇവിടെ വരുന്നവരും ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്. മാഷാ അല്ലാ, വളരെയധികം സന്തോഷം. അവരൊക്കെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ കൂടി ആയതുകൊണ്ട് ഒരുപാട് കച്ചവടക്കാർ വന്നിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പീസ് ഉണ്ടായിട്ടും നിങ്ങൾക്ക് കിട്ടാത്തത് അവർ കൂടുതൽ പീസ് കൊണ്ടുപോകുന്നത് കൊണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ രാത്രി തന്നെ ഓൺലൈൻ ആവശ്യമുള്ളവർ രാത്രി തന്നെ ഒന്ന് ഓർഡർ തരിക. എല്ലാ ദിവസവും അധിക ദിവസവും ഇടുന്ന ദിവസങ്ങളൊക്കെ പത്ത് മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ മാക്സിമം ആ സമയത്ത് നിങ്ങൾ ഫ്രീ ആയിരിക്കും. ഇപ്പം നോമ്പായതുകൊണ്ട് മഗ്‌രിബിൻ്റെ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ സന്ധ്യാസമയത്തൊക്കെ ബിസി ആയിരിക്കും. അപ്പോൾ പത്ത് മണിക്കൊക്കെ ഫ്രീ ആണെങ്കിൽ ഒന്ന് വീഡിയോ കാണുക. മാക്സിമം സ്ക്രീൻഷോട്ട് എടുത്ത് ഏതാണ് ആവശ്യമുള്ളത് ഒന്ന് വാട്സപ്പിൽ ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയും പീസാണ് ഫീഡിങ് നൈറ്റിയിൽ നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് പീസും പരിചയപ്പെടുത്തി. ഇനി കുറച്ച് ഫിഫ്റ്റി ഫോറിലുള്ള നൈറ്റീസ് പരിചയപ്പെടുത്താം. ഇതൊക്കെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നതാണ്, കാരണം സിംഗിൾ സിംഗിൾ പീസാണ്. അപ്പോൾ ഇത് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ്, അമ്പത്തിനാലാണ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറിൻ്റെ അടുത്താണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഓക്കെ, കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ സ്ലീവ് നല്ല സ്ലീവ് ഉണ്ടാവും. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ് അത്, അതായത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് പീസ് നോക്കിക്കോളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ കോട്ടൻ്റെയാണ്. അപ്പോൾ മൂന്ന് റേറ്റിൻ്റെ ഇന്ന് പരിചയപ്പെടുത്തി, കറക്റ്റ് മനസ്സിലാക്കുക. ഇത് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തഞ്ച് രൂപ വരും. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേ റേറ്റിൽ തന്നെ തരുന്നതാണ്, ഇരുന്നൂറ്റി മുപ്പതിന് തരും. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. ഇന്നലെ ഇട്ട വീഡിയോസിൽ ഇരുന്നൂറ് രൂപയുടെ കാണിച്ചിരുന്നു. അപ്പോൾ പല റേറ്റിൻ്റെയും ഞങ്ങളടുക്ക വന്നു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഓരോ ദിവസത്തെ വീഡിയോയും മാറി മാറി കാണുമ്പോൾ അതിൽ പറയുന്ന റേറ്റും കൂടി ഒന്ന് കേൾക്കുക. പിന്നെ ഇവിടെ വന്നിട്ട് അടിയേണ്ട ആവശ്യം വരരുത്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇരുന്നൂറേ പറഞ്ഞിട്ടുള്ളൂ നൂറ്റി തൊണ്ണൂറേ പറഞ്ഞിട്ടുള്ളൂ എന്നൊന്നും പറയരുത്. ഏത് ഐറ്റംസ് ആണോ ആ വീഡിയോയിൽ കാണിക്കുന്നത് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുറച്ചധികം പീസുണ്ട്, അതുകൊണ്ടാണ് ഹരീഷ് കുമാർ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. അത് നിങ്ങളൊന്ന് പൗസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, കാരണം അവരുടെ സാഹചര്യം കൂടി മനസ്സിലാക്കണം. ഒരുപാട് പീസ് നിവർത്താനുണ്ട്. നല്ല നല്ല ഡിസൈനുകളാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ മാഷാ അല്ലാ ഗിവേയിലുള്ള നാല് പേരും അയച്ചു കൊടുത്തതിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ അവർക്കുള്ള ഐറ്റംസ് അയച്ചു കൊടുക്കും. നാളെ അയച്ചു കൊടുക്കുന്ന സമയത്ത് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. നാല് പേരും നാല് പേരും മീൻസ് മൂന്ന് പേരും നല്ല നല്ല ഐറ്റംസാണ് പരിച സെലക്ട് ചെയ്തിട്ടുള്ളത്. നാലാമത്തത് പ്രോത്സാഹന സമ്മാനമാണ്. അത് ഇൻഷാ അല്ലാ നല്ലൊരു ഐറ്റം തന്നെ, അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം തന്നെ അയച്ചു കൊടുക്കും. ചെറുതാണെങ്കിൽ പോലും അവർക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയായിരിക്കും.
അപ്പോൾ നെക്സ്റ്റ് ഗിവ് വേയിൽ ആ നാല് പേരൊന്ന് സ്കിപ്പ് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് ഗിവ് വേയിൽ നാല് പ്രാവശ്യമോ നാല് പ്രാവശ്യത്തിൽ മേലെയോ പങ്കെടുത്തവരായിരിക്കണം. അതായത് ഈ ഞങ്ങൾ ഇതുവരെ ഇട്ട ഗിവ് വേയിൽ നാല് പ്രാവശ്യമോ നാല് പ്രാവശ്യത്തിൽ കൂടുതലോ പങ്കെടുത്തവരായിരിക്കണം പങ്കെടുക്കേണ്ടത്. ന്യൂ സബ്സ്ക്രൈബേഴ്സ്, അതായത് ന്യൂ മെമ്പേഴ്സിന് അടുത്ത ഗിവ് വേയിൽ അലൗഡ് ഇല്ല. കാരണം ഒരുപാട് പേർക്ക് ആദ്യമേ പങ്കെടുത്തവർക്ക് ഒരുപാട് പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അത് ആ കാരണത്താലാണ്. ഇൻഷാല്ല എത്ര പേർക്കാന്നുള്ളത് ആ ഗിവ് വേ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നതാണ്. ഇന്നത്തേത് ഗിവ് വേ വീഡിയോ അല്ല, ആദ്യമേ പറയുന്നു. ചിലവരൊക്കെ വെറുതെ എണ്ണീറ്റ് അയക്കുന്നതൊക്കെ കാണാം. ഇന്നത്തെ പീസ് നാൽപ്പത്തൊമ്പത്, ഇന്നത്തെ പീസ് അമ്പത്. അവരൊന്നും വോയിസ് പോലും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. ഉള്ള വീഡിയോസൊക്കെ ഗിവ് വേ ആണെന്നാണ് ഓരോരോ പേരുടെ വിചാരം. അതിന് പ്രശ്നമൊന്നുമില്ല, വിചാരിച്ചാലും കുഴപ്പമില്ല, അയച്ചോളൂ. കാരണം അവരത്രയും മെനക്കെട്ടിട്ടായിരിക്കും ഫുള്ളായിട്ട് വീഡിയോ കാണുന്നത്. പക്ഷെ വെറുതെ നിങ്ങളുടെ മൈൻഡ് ഔട്ടായി പോകും വെറുതെ എണ്ണീറ്റ്. കാരണം നിങ്ങൾക്ക് ഹെഡിങ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഗിവ് എ വീഡിയോ ആണെങ്കിൽ ഫ്രീ ആയിട്ട് മാക്സികൾ എന്നുള്ള ഹെഡിങ് എന്തായാലും വരുന്നതാണ്. ആ ഹെഡിങ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേങ്കിൽ മനസ്സിലാക്കുക, വെറുതെ നിങ്ങളുടെ കോൺസെൻട്രേഷൻ തെറ്റിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എണ്ണണ്ട എന്ന് പറയുന്നത്. ഗിവ് എ വീഡിയോ ആണെങ്കിൽ മാത്രം എണ്ണിയാൽ മതി. അപ്പം അമ്പത്തിനാലിൻ്റെ ഒരുപാട് പീസുണ്ട്. ഇത് അമ്പത്തി ആറല്ല. പിന്നെ വേറൊരു കാര്യം, ഇത് അമ്പത്തി ആറും അമ്പത്തി എട്ടും വേണ്ടവർ പർച്ചേസ് ചെയ്യത് ചെയ്യരുത് ദയവ് ചെയ്ത്. കാരണം അവർക്ക് പറ്റില്ല, ചെറുതായി പോവും. അമ്പത്തിനാലുകാർ മാത്രം പർച്ചേസ് ചെയ്യുക. അതേപോലെ ആദ്യം കാണിച്ച എംബ്രോയിഡറി ഡിസൈന് അമ്പത്തി ആറാണ് സൈസ്. അത് വേണ്ടവർ പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. അത് അമ്പത്തി ആറും നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത് അമ്പത്തിനാല് ലെങ്ത്തും നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ്. ഇപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, ചെസ്റ്റ് അളവ് മീൻസ് ഉദ്ദേശിക്കുന്നത് വീതിയാണ്. നിങ്ങളുടെ ചെസ്റ്റിൻ്റെ അടക്കമുള്ള വീതിയാണ് ഉദ്ദേശിക്കുന്നത്. ലെങ്ത്താണ്, നീളമാണ് അമ്പത്തിനാല് പറയുന്നത്. ഒക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ തരും. ഹരീഷ് കുമാറിൻ്റെ ഏകദേശം കൈ കടഞ്ഞു ഇടത്തെ കൈ കുടയുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ള പീസ് ഫോൾഡ് വൈസ് കാണിച്ചത്. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് കസ്റ്റമേഴ്സ് അറ്റൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ രാത്രി സമയത്ത് ഈ വീഡിയോയിലും കൂടി നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം ഇൻഷാല്ലാ. ഇപ്പോൾ നാളെ നല്ലൊരു കോയമ്പ് ഞാൻ ഹരീഷ് കുമാറിന് വാങ്ങിച്ചു കൊടുക്കും. ഇന്ന് ബാബുവേട്ടൻ റെസ്റ്റിലാണ്. ഓക്കെ, നല്ല നല്ല ഐറ്റംസാണ് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ കച്ചവടത്തിന് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്താണ്. പക്ഷേ നല്ല ക്വാളിറ്റി ആയിരിക്കും. നൂറ്റി എഴുപത് നൂറ്ററുപത് രൂപയുടെ കിട്ടുന്ന ഐറ്റംസ് അല്ല ഇത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഗ്യാരണ്ടിയിൽ പർച്ചേസ് ചെയ്യാം. ഒരുപാട് പീസുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗിവ് വേ വെക്കാൻ ആഗ്രഹമുണ്ട്. ബൈ ചാൻസ് സീസൺ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇൻഷാല്ല എന്ന് മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. അപ്പോൾ ആദ്യമേ പങ്കെടുക്കുന്നവരൊക്കെ സന്തോഷത്തിലിരുന്നോളൂ. അവർക്ക് ആർക്കെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്ര പേർക്കാന്നുള്ളത് അടുത്ത ഗിവ് വേ വീഡിയോ ചെയ്യുമ്പോൾ പറയും. അപ്പോൾ മറ്റ് കഴിഞ്ഞ ഗിവ് വേയിലുള്ള ഭാഗ്യശാലികളുടെ ഐറ്റംസ് നാളെ അയച്ചു കൊടുക്കുമ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതുവരെ സത്യസന്ധമായിട്ട് അയച്ചു കൊടുത്തിട്ടുള്ളൂ. നല്ല ഐറ്റംസ് തന്നെയാണ് അയച്ചു കൊടുക്കാറ്. അവർക്ക് കുറച്ച് പീസ് അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാറാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതുവരെ കിട്ടിയവരൊക്കെ, അതായത് ഗിവ് കിട്ടിയവരൊക്കെ ഹാപ്പിയാണ്. ഞങ്ങൾ സെയിൽ ചെയ്യുന്ന ഐറ്റംസ് തന്നെയാണ് അവർക്ക് അയച്ചും കൊടുക്കാറ്. പിന്നെ ഈ അമ്പത്തിനാല് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് Feeding nighty ആയിക്കോട്ടെ, എംബ്രോയ്ഡറി ആയിക്കോട്ടെ, അമ്പത്തിനാല് ആയിക്കോട്ടെ, ഒക്കെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരമായിരിക്കും കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം എൻഡിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത്തിനാലിൻ്റെ ഇതാ ഇനി ഒരു മൂന്നാല് പീസും കൂടിയുണ്ട്. നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടണമെങ്കിൽ ഇതേപോലെ സ്ട്രൈറ്റ് വീഡിയോ ചെയ്താലേ ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് യൂസ്ഫുൾ എന്നാണ് ഒരുപാട് പേർ പറഞ്ഞിരിക്കുന്നത് വാട്സപ്പിലും കമൻറ്റിലും ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ദാ ലാസ്റ്റ് വൺ, ദാ നല്ലൊരു ഡിസൈന്. ഹരീഷ് കുമാറിന് ചിരി വന്നിട്ടുണ്ട്, ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാവാം. ഓക്കെ, ഒരു കരിമ്പച്ചയാണ്. അപ്പോൾ ഇൻഷാല്ല നല്ല നല്ല ഐറ്റംസ് ഇന്ന് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തി. പാവം ഹരീഷ് കുമാറിന് കൈ കടഞ്ഞു. അപ്പോൾ ഇനിയും ഒരുപാട് പീസ്, ഇത് ഇന്ന് കാണിച്ചതൊന്നും സാമ്പിളാണ്. ഇനിയും ഒരുപാട് പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഒരുപാട് പീസ് നിങ്ങൾക്ക് ഇവിടെ വന്നാലും കിട്ടുന്നതാണ്. ഷോൾ നൈറ്റിയൊക്കെ മാഷാ നാളെ വരുന്നുണ്ട്. അതേപോലെ കഫ്താൻ നൈറ്റി നാളെ വരുന്നുണ്ട്. അജറക്കിലുള്ള നോർമൽ നൈറ്റീസ് വരുന്നുണ്ട്. അജറക്കിലുള്ള സിബില്ലാത്ത നൈറ്റീസ് വരുന്നുണ്ട്. അതേപോലെ ചുങ്കിടി ഷോൾ നൈറ്റീസ് വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ ബൾക്കായിട്ടൊക്കെ വേണ്ട വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരിക. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് കിട്ടാതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നല്ല നല്ല ഐറ്റംസുമായിട്ടാണ് ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.